പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എനിക്ക് കൂടുതലായിട്ട് മെസ്സേജ് വന്ന ഒരു കാര്യമാണ് ഇനി മുതൽ കേരളത്തിലെ ബി എഡ് നാല് വർഷമോ എന്നുള്ള ഒരു സംശയം. അത് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കട്ടിങ് കണ്ടിട്ടാണ് ബി എഡ് ഇനി നാല് വർഷമെന്ന്. ഓക്കെ, ഇതിന്റെ ഒരു ആധാരത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതെന്താണ് പറയുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കേരളത്തിലെ കരിക്കുലം കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള professor Mohan B Menon committee ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു റിപ്പോർട്ട് കൊടുത്തു, കേരളത്തിൽ ഇന്റഗ്രേറ്റഡ് ബി എഡ് തുടങ്ങേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്. ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്ന് പറയുന്നത് ഡിഗ്രി പ്ലസ് ബി എഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരമാണ് ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നാല് വർഷ ബി എഡ് കോഴ്സ് തുടങ്ങേണ്ടതിന്റെ ആവശ്യകതകളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് വരുന്നത്. കേരളത്തിൽ തന്നെ ഇപ്പോൾ നിലവിൽ എൻ ഐ ടി കാലിക്കറ്റിലും കേന്ദ്ര കേരള സർവകലാശാല ആയിട്ടുള്ള കാസർഗോഡ് സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലും ഈ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ ഇത് തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. ഇനി ഇത് മന്ത്രിസഭ അംഗീകരിച്ചു വരണം. അപ്പോ നിലവിലുള്ള ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ നിലവിൽ നാല് വർഷം ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഇനി ബി എഡ് ചെയ്യാൻ കഴിയില്ലേ എന്നുള്ള ഒരു ഭയം ഉള്ളിലുണ്ട്. നിങ്ങൾ അതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ നിലവിലുള്ള ബി എഡ് കോഴ്സുകൾ രണ്ടായിരത്തി മുപ്പത് വരെ എന്തായാലും തുടരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിഗ്രി കഴിയും, നാല് വർഷം ഡിഗ്രി ആയാലും സാധാ ഡിഗ്രി ആയാലും കഴിയും, പി ജി ചെയ്യുന്നവർക്ക് പി ജിയും കഴിയും. ഓക്കെ, അത് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. നാല് വർഷ ഡിഗ്രി തുടങ്ങുന്നതോടുകൂടി ടി ടി സി നിർത്തലാക്കും. അപ്പൊ നിലവിൽ ടി ടി സി ചെയ്യുന്നവർക്ക് അതിന്റെ മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്കും യോഗ്യത ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നാല് വർഷ ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുന്ന ഈ വർഷം ചേർന്നവർക്കും എന്ത് ചെയ്യാം, ബി എഡിന് ചേരാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി സ്കൂളിലേക്ക് പഠിപ്പിക്കാനുള്ള ഒരു യോഗ്യതയായിട്ട് നാല് വർഷ ബി എഡും കൂടി വരിക. നാല് വർഷ ബി എഡ് എന്ന് പറയുന്നത് ഡിഗ്രി പ്ലസ് ബി എഡ് ആണ്. നാല് വർഷമായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ള കോഴ്സിന്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് ബി എഡ് ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളും കൂടി പഠിക്കേണ്ടി വരും. നാലാം വർഷം പ്രൊഫഷണൽ ആയിട്ടുള്ള ബി എഡ് കോഴ്സുകളായിരിക്കും, ബി എഡ് സബ്ജക്റ്റുകളായിരിക്കും ഉണ്ടാവുക. മൂന്ന് വർഷം കൊണ്ട് ഈ കോഴ്സ് പൂർത്തീകരിച്ച ഡിഗ്രിയാണ് കിട്ടുക. നാല് വർഷം പൂർത്തീകരിച്ചാലാണ് ഡിഗ്രി പ്ലസ് ബി എഡ് കിട്ടുക. ഇത് B A, B S C, B com plus B Ed എന്നുള്ള രീതിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ രീതിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറയുന്നത് നാക്ക് അംഗീകാരം കൂടുതലുള്ള കോളേജുകളിലാണ് ഇത് തുടങ്ങാനുള്ള അവസരം ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തീരുമാനങ്ങളൊക്കെ സർക്കാർ തലത്തിൽ വരണം. ഇതിന് ഈ പുതുതായിട്ട് എയ്ഡഡ് ഗവൺമെന്റ് കോളേജിൽ ഈ കോഴ്സ് അനുവദിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സാമ്പത്തിക ഭാരത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത ഇതിന്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ നിലവിൽ നാലു വർഷ നാല് വർഷ ബി എഡ് അനുവദിക്കണമെങ്കിൽ ഇപ്പോഴുള്ള നമ്മുടെ ബി എഡ് കോളേജുകളിൽ ബി എഡ് കോളേജുകളിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ സാധ്യതകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇതൊക്കെ എന്താണ്, ഒരു റെക്കമെൻഡേഷൻ ആയിട്ടാണ് കൊടുത്തത്. ഇത് ഇതിൻ്റെതായിട്ടുള്ള രീതികൾ, ഇതിന്റെ റൂളും റെഗുലേഷനും സർക്കാർ തലത്തിൽ അംഗീകരിച്ച് വരേണ്ടതുണ്ട്. ഇപ്പൊ നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഇനി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു അവസരം വരും. എൻട്രൻസ് എക്സാമിലൂടെ ആയിരിക്കും ഇതിന്റെ സെലക്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആകണമെന്നാണ് പറയുന്നത്. അവർ കൊടുക്കുന്ന ഇതാണ്. അപ്പോൾ നാല് രീതിയിലായിരിക്കും ഉണ്ടാവുക. ആദ്യം പ്രിപ്പറേറ്ററി, അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ അതിന്റെ ബേസിക് പഠിച്ചു കഴിഞ്ഞാൽ ചെറിയ ക്ലാസ്സിലായിരിക്കും, അതിന്റെ മുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നാല് ഘട്ടങ്ങളിൽ ഉള്ള കോഴ്സ് ആയിട്ടായിരിക്കും ഇത് ഉണ്ടായിരിക്കുക. ഇതിന്റെ ഫുൾ രൂപകൽപ്പന, ഇതിന്റെ പൂർത്തീകരണം വന്നു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇത് സർക്കാർ അംഗീകരിച്ചു വന്നാൽ മാത്രമേ ഇത് പറയാൻ സാധിക്കുള്ളൂ. നിലവിൽ തന്നെ ബി എഡിൽ കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകൾ വളരെ കുറവാണ് ബി എഡിന്. ബി എഡിന് ആകെ നാല് ഗവൺമെന്റ് കോളേജാണുള്ളത്, പതിനേഴ് എയ്ഡഡ് കോളേജാണുള്ളത്. യൂണിവേഴ്സിറ്റി സെന്ററുകൾ മുപ്പത്തി ആറ്, സെൽഫ് ഫിനാൻസിങ് നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന എന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ നിലവിലുള്ള ബി എഡ് കോളേജിൽ തുടങ്ങണോ അല്ലെങ്കിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ തുടങ്ങണോ എന്നുള്ളതൊക്കെ സർക്കാർ തലത്തിൽ അംഗീകരിച്ച് വരേണ്ടതുണ്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. അതിന്റെ ബാക്കി തീരുമാനങ്ങൾ വരുന്നത് വരെ നിലവിലുള്ള വിദ്യാർത്ഥികൾക്ക് ബി എഡ് പഠിക്കാനുള്ള അവസരം നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞാൽ ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. Okay, thank you.